കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ LDFനും 15,000-ന് മുകളിൽ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ പറഞ്ഞിരുന്നു. ഏകദേശം 45 മണ്ഡലങ്ങളാണ് 15,000-ന് മുകളിലുണ്ടായത്. ഇനി നമ്മൾ കഴിഞ്ഞ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് 10,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
ആദ്യമായി കാസർഗോഡാണ്. കാസർഗോഡിൽ NA നെല്ലിക്കുന്നിന്റെ ഭൂരിപക്ഷം 12,901 ആണ്.
ഇരിക്കൂറാണ്, സജീവ് ജോസഫിന്റെ മണ്ഡലമാണ്. KCMന്റെ സജി കുറ്റ്യാനിമറ്റത്തിനെതിരെ 10,010 വോട്ടിനാണ് സജീവ് ജോസഫ് ജയിച്ചത്. പിന്നെ നമുക്ക് നേരിട്ട് സുൽത്താൻ ബത്തേരിയിലേക്ക് വന്നാൽ IC ബാലകൃഷ്ണനുണ്ട്. MS വിശ്വനാഥിനെതിരെ അദ്ദേഹം 11,822 ആണ്. മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ ഏറനാടാണ് PK ബഷീറിന്റെ മണ്ഡലം. കാസർഗോഡും കോഴിക്കോടും യാതൊരു മണ്ഡലവും ഇല്ല. കണ്ണൂർ ഒറ്റ മണ്ഡലം, അത് ഇരിക്കൂറാണ്. വയനാട്ടിൽ IC Balakrishnan Sultan Bathery മാത്രമാണ്. എന്നാൽ മലപ്പുറം ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മണ്ഡലങ്ങൾ 10,000-നും 15,000-നും 20,000-നും മുകളിൽ കാണാൻ പറ്റും. അതിൽ ഏറനാടാണ് PK ബഷീറിന്റെ മണ്ഡലം, 22,546 ആണ്. കൊണ്ടോട്ടിയിൽ TV ഇബ്രാഹിമിന്റെ ഭൂരിപക്ഷം 17,666 ആണ്. മലപ്പുറം P ഉബൈദുള്ളയുടെ ഭൂരിപക്ഷം 35,000, മൃഗീയ ഭൂരിപക്ഷമാണ്, 35,208 ആണ്. വണ്ടൂരിൽ AP അനിൽകുമാറുണ്ട്, അദ്ദേഹത്തിന്റെ 15,563 ആണ്. വേങ്ങര കുഞ്ഞാലിക്കുട്ടിയുടെ PK Kunhalikutty, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 30,596 ആണ്, 30,596 ആണ്. മഞ്ചേരിയിൽ UA ലത്തീഫിന്റെ ഭൂരിപക്ഷം 14,573 ആണ്. കോട്ടയ്ക്കലിൽ ആബിദ് ഹുസൈൻ തങ്ങളുടെ ഭൂരിപക്ഷം 16,588 ആണ്. വള്ളിക്കുന്നിൽ അബ്ദുൽ ഹമീദിന്റെ ഭൂരിപക്ഷം 14,116 ആണ്. ഇനി നമുക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ UDFിന് 10,000-ന് മുകളിൽ ഭൂരിപക്ഷമുള്ള മണ്ഡലമില്ല. പക്ഷേ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 2021-ൽ ഷാഫി പറമ്പിലിന് 3000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അത് 15,000-ന് മുകളിലേക്ക് ഉയർത്താൻ രാഹുൽ മാക്കൂട്ടത്തിന് കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ രാഹുൽ മാക്കൂട്ടത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പാലക്കാട് അങ്ങനെ ഒരു മണ്ഡലം കൂടിയുണ്ട്. വള്ളിക്കുന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ പാലക്കാട് ജില്ല പറഞ്ഞു. ഇനി തൃശ്ശൂർ ജില്ലയിലൊരു മണ്ഡലവും ഇല്ല. എറണാകുളം വരണം ഇനി ഒരു ഭൂരിപക്ഷം വരണമെങ്കിൽ. അങ്കമാലിയാണ്, റോജി എം ജോണിന്റെ 15,929 ആണ്. അതുപോലെ പറവൂർ VD സതീശന്റെ ഭൂരിപക്ഷം 21,301 ആണ്. ആലുവ അൻവർ സാദത്തുണ്ട്, അദ്ദേഹത്തിന് 18,886 ആണ്. എറണാകുളം TG വിനോദിന്റെ ഭൂരിപക്ഷം 10,970 ആണ്. തൃക്കാക്കര PT Thomas, അദ്ദേഹം മരിച്ചു, 14,329 ആണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം. അതിനുശേഷം ഉമാ തോമസിന്റെ ഭൂരിപക്ഷം 20,000-ത്തിലധികമാണ്. പിന്നെ പിറവത്തേക്ക് അനൂപ് ജേക്കബിന്റെ മണ്ഡലം, അദ്ദേഹത്തിന് സിന്ധുമോൾ ജേക്കബിനെതിരെ ഉള്ള ഭൂരിപക്ഷം 25,364 ആണ്. തൊടുപുഴയിൽ PJ ജോസഫിന്റെ ഇതും വളരെ പ്രധാനപ്പെട്ട ഭൂരിപക്ഷമാണ്, 20,257 ആണ്. പാലയിൽ മാണി സി കാപ്പൻ, ജോസ് കെ മാണിക്കെതിരെ വലിയ മുന്നേറ്റം നടത്തിയ മാണി സി കാപ്പന്റെ ഭൂരിപക്ഷം 15,378 ആണ്. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം 18,743 ആണ്.
പുതുപ്പള്ളി ബൈ ഇലക്ഷൻ ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം 9,000 ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബൈ ഇലക്ഷന് ചാണ്ടി ഉമ്മൻ വന്നപ്പോൾ ജെയ്ക് സി തോമസിനെതിരെ അത് 35,000-ന് മുകളിൽ ഭൂരിപക്ഷം വന്നു. ഹരിപ്പാട് രമേശ് ചെന്നിത്തലയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 13,666 ആണ്.
അടുത്തത് കേരളത്തിലെ തന്നെ ഏറ്റവും ഞെട്ടിച്ച റിസൾട്ടാണ്. കരുനാഗപ്പള്ളിയിൽ CR മഹേഷിൻ്റെ ഭൂരിപക്ഷം 29,208 ആണ് CPIയിലെ R രാമചന്ദ്രനെതിരെ.
കോവളത്ത് വിൻസെൻറ്റിൻ്റെ ഭൂരിപക്ഷം നീലലോഹിതദാസൻ നാടാറിനെതിരെയുള്ള ഭൂരിപക്ഷം 11,582 ആണ്. അങ്ങനെ ഇത്രയും മണ്ഡലങ്ങളാണ് UDFന് അത്രയും ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ. ഇനി ചിലതുണ്ട്, ഇപ്പോൾ 9,000 ഒക്കെ വരുന്ന മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം 10,000 LDFന് നമ്മൾ 15,000 കട്ട് ഓഫ് വെച്ചു, UDFന് 10,000 കട്ട് ഓഫ് വെച്ചു. അപ്പോൾ ഇനി LDFിൻ്റെ UDFിൻ്റെയും മണ്ഡലങ്ങൾ കഴിഞ്ഞു. ഇനി UDFിൽ കുറഞ്ഞ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ 1000-ൽ താഴെയൊക്കെ വരുന്നതാണ് ഇനി അടുത്ത വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി കാത്തിരിക്കുക. ഇതൊരു ചെറിയ കണക്ക് മാത്രമാണ്. ഇത്തരം മണ്ഡലങ്ങൾ മുഴുവൻ UDF നിലനിർത്തും തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താ പറയുക, ഇത്രയും വലിയ തരംഗമുണ്ടായ സമയത്ത് UDF പിടിച്ചു നിന്ന മണ്ഡലമാണ്. പ്രത്യേകിച്ചും ഇത് വലിയ ഭൂരിപക്ഷമുള്ള എല്ലാം മലപ്പുറം ജില്ലയിലാണ്. ലീഗിൻ്റെ ഭൂരിപക്ഷമാണ് പ്രധാനപ്പെട്ടത്. UDFിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഇപ്പോൾ ഉള്ളത് ചാണ്ടി ഉമ്മനാണ്. ബാക്കി എല്ലാവർക്കും രമേശ് ചെന്നിത്തലയുടെ 13,000, VD സതീശൻ്റെ 21,000 അവിടെയുണ്ട്. പിറവത്ത് 25,000 ഭൂരിപക്ഷമുണ്ട്. അങ്ങനെ പലർക്കും 18,000 ആലുവയുണ്ട്. അങ്ങനെ പല മണ്ഡലത്തിലും വലിയ ഭൂരിപക്ഷമുണ്ട്. എന്നാൽ കൂടി ഏറ്റവും മികച്ച പി ജോസഫിൻ്റെ 20,000-ആണ് ഭൂരിപക്ഷം. അദ്ദേഹം ഇനി മത്സരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പലരുടെയും ഭൂരിപക്ഷം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ അധികവുമാണ്. എല്ലാ ട്രെൻഡിൽ നിന്നപ്പോഴും ഈ ഭൂരിപക്ഷം കിട്ടിയതുകൊണ്ട് തന്നെ ഇത് തുടരാനാണ് സാധ്യത. ഇതിൽ നിന്ന് താഴോട്ടേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തന്നെ പറയാം. ഈ പല മണ്ഡലങ്ങളുടെയും ഒരു ട്രെൻഡ്, അതായത് ഇത് സോക്കോൾഡ് UDF മണ്ഡലമാണ് എന്ന് പറയാവുന്ന മണ്ഡലങ്ങളാണ് ഇവയെല്ലാം. അതായത് LDFന് അവരുടേതായ മണ്ഡലമുണ്ട് എന്ന് പറയുന്നത് പോലെ UDFന് അവരുടേതായ മണ്ഡലങ്ങളുണ്ട് എന്ന് പറയുന്ന ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളാണ്.
ഏകദേശം 25ഓളം മണ്ഡലങ്ങൾ UDFന് അവരുടെ കോട്ടയായിട്ട് നിലനിർത്താൻ പറ്റുന്നുണ്ട് പ്രദേശങ്ങളാണിതൊക്കെ.
അതിൽ നിന്ന് ഇനി കയറി വരണം എന്നുള്ളതാണ്. ഇതിൽ 5-നും 10-നും ഇടയിലുള്ള കുറേ മണ്ഡലങ്ങൾ വേറെയുണ്ട്. അത് ഈ കഴിഞ്ഞ തവണയൊക്കെ കൈവിട്ടുപോയ മണ്ഡലങ്ങളുണ്ട്, തിരിച്ചു കിട്ടുന്ന മണ്ഡലങ്ങളുണ്ട്. പക്ഷെ എന്നാൽ കൂടി ഒരു ആഫ്റ്റർ ഓൾ നമുക്കിത് പറയാൻ പറ്റുന്നൊരു കേസ് എന്ന് പറയുന്നത് 25 മണ്ഡലങ്ങളിലും UDFന് ഏകപക്ഷീയമായി വിജയിക്കാനാവുന്ന സ്ഥിതി. അതായത് കഴിഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് കഴിഞ്ഞതിന് ഏറ്റവും ട്രെൻഡ് ഉണ്ടായ സമയത്ത് കൂടി LDFന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടായ സമയത്ത് LDF 99-ലേക്ക് എത്തിയ സമയത്തും UDF പിടിച്ചു നിന്ന മണ്ഡലങ്ങളാണ് ഇവയൊക്കെ തന്നെ. അപ്പോൾ ഇത്തരം മണ്ഡലങ്ങൾ വളരെ ശക്തമായി UDF തിരിച്ച് നിലനിർത്തുകയും ഇതിൽ വോട്ട് ഉയർത്തുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ പറയുന്ന അടുത്ത മണ്ഡലങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച്. ഇപ്പം ഓരോ ജില്ലയെ ധരിച്ചുള്ള ഇപ്പോഴത്തെ ട്രെൻഡ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ആദ്യം കോഴിക്കോടും കണ്ണൂരും ഒക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വരികയാണ്. ഓരോ ജില്ല കഴിയുമ്പോഴും അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത്തരം വീഡിയോകൾ കൃത്യമായിട്ട് കാണുക.